ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഷാർജയിലുള്ള ഗോൾഡ് സൂക്കിലേക്കാട്ടോ. അപ്പോൾ ദുബായിലെ ഗോൾഡ് സൂക്ക് ഞാൻ പോയിട്ടുണ്ട്, ഷാർജയിലേക്കുള്ളത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അൽനാദയിൽ നിന്ന് എളുപ്പമാണ്, ഒരു 6 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഗോൾഡ് സൂക്കിൻ്റെ സ്റ്റോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ ഈ ഗോൾഡ് സൂക്ക്. സെയിം തന്നെ നമ്മുടെ ദുബായിലെ പോലെ അല്ല, ദുബായിൽ നമ്മൾ ഫുൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടല്ലേ എല്ലാം കാണുന്നത്. ഇത് ഒരു ഇതേണ്ട ഈ കാണുന്നതിനകത്താട്ടോ എല്ലാം വരുന്നത്. സെയിം അവിടുത്തെ അതുപോലെ തന്നെ വലിയ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. എനിവേ ഇവിടെ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്താ പറയുക, ഗോൾഡ് പണയം വെക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലെ പണയം വെക്കുന്ന പോലെ ഇവിടെ പണയം വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ടൈറ്റും കാര്യങ്ങളും ആയതുകൊണ്ട് സത്യമാണോ എങ്ങനെയൊക്കെയാണ് റേറ്റും കാര്യങ്ങളും എന്നൊക്കെ ഒന്ന് അറിയാമല്ലോ എന്ന് ഓർത്തിട്ട് വന്നതാട്ടോ, രണ്ടും കൽപ്പിച്ച് വന്നതാണ്. അപ്പോൾ ഇതേണ്ട ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് ജ്വല്ലറി ഷോപ്പുകളാണ് ഓൾമോസ്റ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ബ്ലോക്ക് ബിയിലേക്കാട്ടോ. അപ്പോൾ അതേണ്ട ഈ എ തുറന്ന് ദേണ്ട നെക്സ്റ്റ് കാണുന്നതാണ് ബി പറയുന്നത് കേട്ടോ. രണ്ടും ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ബിൽഡിങ്ങുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വീക്കെൻഡിലല്ല പോയേക്കുന്നത്, വർക്കിംഗ് ഡേയ്സിലായതുകൊണ്ട് വലുതായിട്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതേ നിങ്ങൾ കാണുന്ന പോലെ കുറേ ജ്വല്ലറി ഷോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ടാബി, നമ്മുടെ ടാബി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ടാബി ത്രൂ കിട്ടുന്ന അങ്ങനെ ഓപ്ഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ തപ്പുവാണ് എവിടെയാണ്. ഇവിടെ കുറേ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ ഇത് ഗോൾഡ് പണയം വെക്കാനായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അവിടെ തന്നെ അത് നമ്മുടെ മലയാളികളുടെ കടയാണ്. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആവുമല്ലോ എന്ന് ഓർത്തിട്ടാണ്, മറ്റേതാകുമ്പോൾ നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ ഷോപ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് നമ്മൾ എത്രയാണ് പലിശ കാര്യങ്ങളെന്നൊക്കെ അന്വേഷിച്ചിതാക്കി. എന്നിട്ട് ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങണമല്ലോ എന്ന് ഓർത്തിട്ട് ഇതേണ്ടേ അവിടെയൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറി ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുപോലെ നല്ല ഇതായിരുന്നേ. മീൻസ് നമ്മുടെ ദുബായിലെ എന്ന് പറയുമ്പോൾ ഒരു വേറൊരിത്, ഇവിടെ വേറൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. എനിവേ പിന്നെ തിരക്കിൻ്റെ കാര്യമാണ്, ദുബായിലൊക്കെ ഓൾവേസ് എപ്പോഴും തിരക്കായിരിക്കില്ല ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെയല്ല, അവിടെ വീക്കെൻഡോ അങ്ങനെയൊന്നും ഒരു ഇതില്ലല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല, വീക്കെൻഡിലൊക്കെ തിരക്ക് വരുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ചുമ്മാ ഇങ്ങനെ എല്ലാ ഷോപ്പുകളൊക്കെ ഒന്ന് കണ്ടു. എന്നിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോൾ ഗോൾഡിന് എത്ര റേറ്റ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ അറിയേണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you for watching, bye. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thank you for watching.